ഹായ് കൂട്ടുകാരെ, എനിക്ക് പറ്റിയൊരു അക്കിടിയെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഞാൻ ഈ റാഡിഷ് പച്ചക്കറി വാങ്ങിയിട്ടേ ഇല്ലായിരുന്നു. ഞാൻ ചന്തത്തിനൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിലും ഞാനിപ്പം സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പം റാഡിഷ് ഒന്ന് വാങ്ങിക്കണമെന്ന് തോന്നി. അപ്പോൾ അതിന്റെ ക്യാരറ്റ് പോലൊരു സംഭവമാണെന്നായിരുന്നു ഞാൻ ധരിച്ചിരുന്നത്. അപ്പോൾ ഞാനത് വാങ്ങിച്ച് പിന്നെ പച്ചക്കറി വാങ്ങി നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എടുത്തിങ്ങനെ ജസ്റ്റ് ഒന്ന് ക്യാരറ്റ് മുറിക്കുമ്പോൾ ഞാൻ കടിച്ച് കഴിക്കാറുണ്ട്. അതുപോലെ ഒന്ന് കടിച്ച് നോക്കിയപ്പോൾ നല്ല കയർപ്പാണ്. അത് പാവയ്ക്കയെ പോലെ കഴിക്കുന്നുണ്ട്. എല്ലാം ഇങ്ങനെയാണോന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അതവിടെ വെച്ചിട്ട് നമ്മുടെ പഴയ ക്യാരറ്റിനെ തന്നെ ആശ്രയിച്ച് ഞാനിത് റാഡിഷ് ഉപയോഗിച്ച് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ വീണ്ടും നമ്മുടെ ക്യാരറ്റിനെ ആശ്രയിച്ചിരിക്കുന്നതിന്റെ ഗുണം അല്ലെങ്കിൽ ഗുണമൊക്കെ കൂടുതലാണെന്ന് അറിയാം. പക്ഷേ അതിന്റെ രുചി എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്ക് പറ്റിയ അക്കടിയാണോ, അല്ലെങ്കിൽ ചില പച്ചക്കറി നമ്മൾ വെള്ളരിയൊക്കെ ചിലപ്പോൾ വാങ്ങിക്കുമ്പോൾ നല്ല കയ്പ്പായിരിക്കും. ഇനി അങ്ങനെ വന്നതാണോ, ഇതിന്റെ യഥാർത്ഥ ടേസ്റ്റ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഉപയോഗിച്ചിട്ടൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. Okay, bye.